ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് mural painting ചെയ്യാനായിട്ടൊരു ക്യാൻവാസ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഞാനൊരു എ ഫോർ ഷീറ്റിൽ നോക്കി വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഡയറക്റ്റായിട്ട് ക്യാൻവാസ് ബോർഡിൽ വരയ്ക്കുകയാണെങ്കിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു പേപ്പറിൽ വരച്ച് ഓക്കെ ആയതിനു ശേഷം ഞാനിത് ക്യാൻവാസ് ബോർഡിലേക്ക് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് തീരെയും വരയ്ക്കാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള പിക്ചർ പ്രിന്റ് എടുത്തിട്ട് നമുക്ക് ക്യാൻവാസ് ബോർഡിലേക്ക് ട്രേസ് ചെയ്ത് പകർത്താവുന്നതാണ്. അക്രിലിക് പെയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ പെയിന്റ് ചെയ്ത് കൊടുക്കാൻ പോണത്. യൂസ് ചെയ്യണ കളേഴ്സ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സെയിം കളേഴ്സ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ ഔട്ട്ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. യെല്ലോ ഓക്കർ എന്ന് പറഞ്ഞ കളർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ റെഡ് കളർ യൂസ് ചെയ്തിട്ടും ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. മ്യൂറൽ പെയിന്റിങ്ങിന് ഒരു ഓർഡർ ഉണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ ആ ഓർഡറിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഔട്ട്ലൈൻ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഇത് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയൊക്കെയാണോ യെല്ലോ കളർ, ഗ്രീൻ കളർ, അതുപോലെ റെഡ് കളർ കൊടുക്കേണ്ടത് ആ ഭാഗങ്ങളിൽ യെല്ലോ വാഷ് ചെയ്യണം. ആദ്യം തന്നെ യെല്ലോ പെയിന്റിൽ കുറച്ച് വെള്ളം മിക്സ് ആക്കി വളരെ നേരത്തതാക്കിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഒരു കോട്ട് കൊടുത്തതിന് ശേഷം കളർ നന്നായിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു കോട്ടും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എവിടെയൊക്കെയാണ് യെല്ലോ വേണ്ടത്, റെഡ് വേണ്ടത്, ഗ്രീൻ വേണ്ടത് ആ ഭാഗങ്ങളിലൊക്കെ യെല്ലോ വാഷ് കൊടുക്കുകയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ യെല്ലോ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ചെവിപ്പൂവാണ് പെയിന്റ് ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ റെഡ് കളറിൽ പെയിന്റ് ചെയ്യേണ്ട ഭാഗ ഷെയ്ഡ് കൊടുക്കേണ്ട ഭാഗത്താണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത്. ഔട്ട്ലൈൻ ഒരു റെഡ് കളർ വെച്ച് വരച്ചിട്ട് ബ്രഷ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അതിനെ ഒന്നിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ് നടുക്കിലേക്ക്. അതായത് ഔട്ട് സൈഡ് കുറച്ച് റെഡ് ആയിട്ടുണ്ടാവും, നടുക്കിലേക്ക് വരുന്തോറും കുറച്ച് യെല്ലോ ഷെയ്ഡ്, അങ്ങനെ അങ്ങനെ വേണം നമ്മൾ ഷെയ്ഡ് ചെയ്ത് എടുക്കാനായിട്ട്. അതിനുശേഷം ഇതിന് റെഡ് കളർ യൂസ് ചെയ്ത് ഔട്ട്ലൈൻ നമ്മൾ വരച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് അതിൻ്റെ ഷെയ്ഡിങ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ രീതിയിൽ എവിടെയൊക്കെയാണോ റെഡ് കളർ ചെയ്യേണ്ടത് അവിടെ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഔട്ട് സൈഡിൽ നമ്മളിങ്ങനെ റെഡ് കളർ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ബ്രഷിൽ ഒന്ന് വെള്ളാക്കിയിട്ട് നമ്മളതിനെ ഇങ്ങനെ സ്മഡ്ജാക്കി കൊടുക്കുക. അതിനുശേഷം റെഡ് വെച്ചിട്ട് അതിന് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ ഈ mural painting ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുത്തിട്ട് ചെയ്യണം. അതുപോലെ അതിൻ്റെ ഷെയ്ഡിങ്ങും ഒക്കെ നല്ല രീതിയിൽ സമയമെടുത്ത് ചെയ്താലാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഗ്രീൻ കളറ് ചെവിപ്പൂ ഞാൻ പെയിന്റ് ചെയ്തെടുക്കുകയാണ്. ഗ്രീൻ കളർ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ വരച്ചിട്ട് ബ്രഷ് കുറച്ച് വെള്ളമാക്കിയിട്ട് അതിനെ നടുക്കിലത്തെ യെല്ലോയിലേക്ക് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഔട്ട് സൈഡ് കുറച്ചൊരു ഗ്രീനിഷ് ആയിട്ടിരിക്കും, നടുക്കിലേക്ക് ചെല്ലുന്തോറും യെല്ലോ കളറായിട്ട് വരും. അങ്ങനെ നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിന് ഗ്രീൻ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഭംഗിയിൽ നമുക്ക് കിട്ടുക.
അങ്ങനെ നമുക്ക് എവിടെയൊക്കെയാണോ ഗ്രീൻ കളറ് പെയിന്റ് ചെയ്തെടുക്കാനുള്ളത് അവിടെ ഈ രീതിയിൽ നമ്മൾ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മയിൽപ്പീലിയിൽ ഞാൻ ഇതാ ഗ്രീൻ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ലൈൻസും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫേസിലും ബോഡിയിലും ഞാൻ ബ്ലൂ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വളരെ തിന്നായിട്ട് പെയിന്റിൽ വെള്ളം മിക്സ് ആക്കിയിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചുറ്റുമുള്ള ഭാഗങ്ങൾ കുറച്ച് ഡാർക്കർ ഷെയ്ഡാക്കി കൊടുക്കുക, നടുക്കിലേക്ക് വരും തോറും ലൈറ്റർ ഷെയ്ഡാക്കി കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടുക, ഉരുണ്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അരികുവശത്ത് ഡാർക്കറാക്കി കൊടുത്തിട്ട് ഇങ്ങനെ നടുക്കിലേക്ക് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രഷ്യൻ ബ്ലൂവില് ഒരല്പം സാപ്പ് ഗ്രീൻ മിക്സ് ആക്കിയിട്ട് ഒരു ഷെയ്ഡ് ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്ക് കൃഷ്ണന്റെ ഫേസും ബോഡിയിലും കൊടുക്കാവുന്നതാണ്. അത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ് കിട്ടുക. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കളർ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫേസും ബ്ലൂ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അരികുവശത്തൊക്കെ ഡാർക്കായിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഉയർന്നിരിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, മൂക്ക്, കവിളുകള്, താടി, അങ്ങനെയുള്ള ഭാഗത്ത് കുറച്ച് ലൈറ്റർ ഷെയ്ഡാക്കി കൊടുക്കണം. ഞാനിത് ഒരു ദിവസം കൊണ്ട് ചെയ്തെടുത്തതല്ല കേട്ടോ, കുറച്ച് സമയമെടുത്ത് പതുക്കെ പതുക്കെ ചെയ്ത് അങ്ങനെ മുഴുവനാക്കിയതാണ്. നമ്മുടെ ഫേസിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗത്ത് കുറച്ച് വൈറ്റ് കളർ പെയിന്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ലൈറ്റർ ഷെയ്ഡാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് താടിയുടെ ഭാഗത്തും കവിളത്തൊക്കെ കുറച്ച് വൈറ്റ് കളർ പെയിന്റ് ആക്കിയിട്ടൊന്ന് ലൈറ്റർ ഷെയ്ഡാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഈ കഴുത്തില് മാല അങ്ങനെ വൈറ്റ് കളർ കൊടുക്കേണ്ട ഭാഗങ്ങളുണ്ടല്ലോ, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വൈറ്റ് കളർ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ക്യാൻവാസ് ബോർഡിന്റെ കളർ തന്നെ കണ്ടോട്ടെ. നമുക്ക് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ പെയിന്റ് ആ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചുണ്ടിന്റെ ഈ രണ്ട് അരികുവശത്തുണ്ടല്ലോ, ഞാൻ ഇതുപോലെ ഒന്ന് ഡാർക്കർ കളർ ആക്കിയിട്ട് ഒന്ന് സ്മഡ്ജാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒന്ന് സ്മൈൽ ചെയ്ത പോലെ ഉള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. ഇനി ബാക്ക്ഗ്രൗണ്ട് പെയിന്റ് ചെയ്തെടുക്കുകയാണ്. ഗ്രീൻ കളർ പെയിന്റിൽ കുറച്ച് വെള്ളം മിക്സ് ആക്കി അങ്ങനെ ഞാൻ പെയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ഷെയ്ഡൊക്കെ കൊടുത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഷെയ്ഡിങ് കൊടുക്കേണ്ടത്. ആ ലൈൻസ് വരച്ച ഭാഗത്ത് ഡാർക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ യെല്ലോ കളറും കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റെഡ് കളർ അതേപോലെ തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ യെല്ലോ കളറും നമ്മൾ വെള്ളമൊക്കെ മിക്സ് ആക്കി അങ്ങനെ ഷെയ്ഡ് ചെയ്ത് എടുക്കുക കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് നമ്മൾ ഈ രീതിയിൽ പെയിന്റ് ചെയ്ത് എടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ബ്ലാക്ക് കളറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ബ്ലാക്ക് കളർ എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് അവിടെ നമ്മൾ ബ്ലാക്ക് കളർ വെച്ച് പെയിന്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ വരച്ചില്ലേ അതിനെല്ലാത്തിനും ബ്ലാക്ക് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ നമ്മൾ വരച്ചു കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ആക്രിലിക് പെയിന്റ് യൂസ് ചെയ്ത് വരയ്ക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ ഇങ്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ഇങ്ക് യൂസ് ചെയ്തിട്ട് വരച്ചെടുക്കാവുന്നതാണ്. അതാവുമ്പോൾ കുറച്ചും കൂടി തിന്നായിട്ട് ഉണ്ടാവും, നമുക്ക് വരയ്ക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും.
ഏറ്റവും അവസാനമാണ് നമ്മൾ കണ്ണുകൾ വരച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഞാൻ കണ്ണുകളും കൂടി വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ mural painting ചെയ്യുമ്പോൾ കുറച്ച് അധികം സമയം നമുക്ക് വേണ്ടി വരും അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. പക്ഷെ ഫൈനലായിട്ട് അതിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കൃഷ്ണനെ ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്ത് പറയുക. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ല് മറക്കാണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ പോവാണ്, വേറെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.